ഏലപ്പാറ സർക്കാർ I T ഐക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ഡ്രോയിംഗ് മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇതുകൂടി പൂർത്തിയാക്കിയാൽ ഉടൻ ടെൻഡർ നൽകി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. ആറ് കോടി രൂപയാണ് I T ഐക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ഏലപ്പാറ മൂന്നാം മൈലിൽ റവന്യൂ വക അഞ്ചര ഏക്കർ സ്ഥലം അനുവദിച്ചിരുന്നു. ഇവിടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ ഏലപ്പാറ I T I പരിമിതമായ സൗകര്യങ്ങളിൽ ഏലപ്പാറ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പ്രവർത്തിക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് തൊഴിൽ പഠനവും വ്യാവസായിക പരിശീലനവും നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപതിലാണ് ഏലപ്പാറയിൽ പുതിയ I T I പ്രഖ്യാപിച്ചത്. നിലവിൽ പരിമിതമായ സൗകര്യങ്ങളിൽ ഏലപ്പാറ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ക്ലാസുകൾ നടത്തിവരുന്നത്. മോഡൽ I T I സ്ഥാപനമായി ഏലപ്പാറ I T ഐയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നതെന്നും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അറിയിച്ചു.
ഏലപ്പാറയിൽ അനുവദിച്ച I T ഐയുടെ പ്രവർത്തനം ഇപ്പോൾ നടന്നു വരുന്നത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ്. I T ഐക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഈ ആവശ്യത്തിലേക്കായി അഞ്ചര ഏക്കർ സ്ഥലം സർക്കാർ അക്വയർ ചെയ്ത് ഏലപ്പാറ മുസ്ലിം പള്ളിക്ക് താഴെയായി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു. ഡ്രോയിങ്സ് ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താമസം വിന വർക്ക് ടെൻഡർ ചെയ്യുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്ന വിവരം ഏവരെയും സന്തോഷപുരസ്സരം അറിയിക്കും.
News bureau, Elappara.